ഇത് ഞങ്ങളുടെ sfi അല്ല. ഇങ്ങനെ ഇപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പോയ കാലത്തെ അഭിമാനത്തോടെ ഓർക്കാൻ നമുക്ക് എന്തവകാശമാണുള്ളത്? കാസർഗോഡ് ജില്ലയിലെ sfi നേതാവായിരുന്ന സുനിൽ എളേരി തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകൾ sfi എന്ന വിദ്യാർത്ഥി സംഘടനയുടെ ഇന്നത്തെ അവസ്ഥയാണ് വരച്ചു കാട്ടുന്നത്. അതിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെ. Sidharth ഇൻ്റെ മരണവാർത്തയുടെ ഞെടുക്കം മാറിയിട്ടില്ല ഇതുവരെ. അതിനാലാണ് ഈ കുറിപ്പ്. എളേരിത്തട്ട് EK Nayanar memorial കോളേജിൻ്റെ മതിലിൽ ഇങ്ങനെ എഴുതി വച്ചിരിക്കുന്നു: പറയാൻ ഭയക്കുന്ന നാവും ഉയരാൻ മടിക്കുന്ന കൈയും അടിമത്തത്തിൻ്റേതാണ്. കേരളത്തിലെ SFIക്കാരെ, നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെ ഇതിൽ കൂടുതൽ പറയാൻ കഴിയില്ല. wynad Pookkad കോളേജിൽ ഉണ്ടായ സംഭവം, Sidharth എന്ന വിദ്യാർത്ഥി ക്രൂരമായി കൊല ചെയ്യപ്പെട്ടതിൽ പ്രതികളായ SFIക്കാരുടെ പ്രസ്ഥാനത്തിലായിരുന്നില്ല ഞങ്ങൾ പ്രവർത്തിച്ചത്, ഉണ്ടായിരുന്നത്. ഇത് തുറന്നു പറയാൻ ഇപ്പോൾ കഴിയില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? 3 ദിവസം വെള്ളം പോലും നൽകാതെ പരസ്യ വിചാരണ ചെയ്ത് ക്രൂരമായി മർദ്ദിച്ചു കൊല്ലുക. എൻ്റെ SFIക്ക് അങ്ങനെ കഴിയില്ല. അതിനാൽ ഉറപ്പിച്ച് പറയാം, ആ sfi അല്ല ഈ sfi എന്ന്. ഇത് sfi വേഷത്തിലെത്തിയ നികൃഷ്ടനാണ്, വെറുക്കപ്പെടേണ്ടവരാണ്. ഇവരെ ആരെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ പേരിൽ ന്യായീകരിക്കാൻ വരുന്നെങ്കിൽ നിങ്ങളും ഈ പിശാചുക്കളും ഒരേപോലെ എന്നേ പറയാനുള്ളൂ. sfi എൻ്റേതോ നമ്മുടേതോ അല്ലാതായത് ഇപ്പോഴല്ല, അത് പൂക്കോട് വെച്ച് സംഭവിച്ചതുമല്ല. വിഷ്ണു പ്രണോയ്, അഭിമന്യു സഖാക്കളെ, നിങ്ങളെ അരും കൊല ചെയ്തവർ, അവരുടെ പിന്നിൽ നിരന്നു നിന്ന അഭിനവ സഖാക്കൾ, അവർ വളരെ കാലം മുന്നേ കാണിച്ചു തന്നിരുന്നു ഈ sfi നമ്മളാരും ഉണ്ടായിരുന്ന sfi അല്ല എന്നുള്ളത്. പ്രിയ സഖാക്കളെ, നിങ്ങളുടെ ധീര രക്തസാക്ഷിത്വം അതിനെ ഉറപ്പിക്കുന്നു. നിങ്ങൾക്ക് മുന്നേ ഇവർ ഇല്ലാതാക്കിയത്, കൊന്നത് SFIയെ തന്നെയാണല്ലോ. അതിനാൽ മരിച്ചതിൻ്റെ മുകളിൽ കയറി നിന്ന് വീമ്പിളക്കുന്നത് ശരിയല്ലല്ലോ. അതിനാൽ ഇന്നത്തെ SFIയോടൊപ്പം ഞാനില്ല. എളേരിക്കപ്പുറത്തുള്ള സഖാക്കൾ എന്നെ തിരിച്ചറിയുന്നത് sfi Suni എന്ന് പറഞ്ഞാലാണ്. അന്ന് ഞാനതിലെ സുഖം, അഭിമാനം, സഖാത്വം ഹൃദയം കൊണ്ടാണ് അനുഭവിച്ചത്, ആസ്വദിച്ചത്. ആ പ്രസ്ഥാനത്തിൽ ഉന്നതനാകാൻ കഴിഞ്ഞില്ലെങ്കിലും ചിലതൊക്കെ ആയിരുന്നു. എന്ത് നേടി എന്നതിനേക്കാൾ അപ്പുറം എന്ത് നൽകി എന്നതിനാണ് സഖാക്കൾക്ക് അന്നൊക്കെ പ്രാമുഖ്യം. Sidharth ഇൻ്റെ ദാരുണാന്ത്യമറിഞ്ഞിട്ട് ഒരുപാട് പഴയ സഖാക്കൾ ഈ 2 ദിവസങ്ങളായി ഫോൺ ചെയ്യുന്നു. രോഷവും പ്രതിഷേധവും സങ്കടവും പ്രകടിപ്പിക്കുന്നു. അല്ലാതെ എന്ത് ചെയ്യാൻ? തീർച്ചയായും ഇപ്പോൾ അഭിമാനം തോന്നുന്നു, അതിൻ്റെ പേരിൽ കഞ്ഞി കുടിക്കേണ്ടതില്ലാത്തതിനാൽ. ഏരിയ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം, യൂണിവേഴ്സിറ്റി യൂണിയൻ ജനറൽ സെക്രട്ടറി എന്നിങ്ങനെ എൻ്റേതായ പരിമിതികളിൽ ഇവയെല്ലാം വലിയ സ്ഥാനം തന്നെയെന്ന് അന്നും ഇന്നും കണക്കാക്കുന്നു. അവിടെ വരെ കൊണ്ടെത്തിച്ച ആ പ്രസ്ഥാനം ഇതല്ല എന്ന് പറഞ്ഞില്ലെങ്കിൽ ഉറങ്ങാൻ കഴിയില്ല എന്നെപ്പോലെ പലർക്കും, അതുറപ്പ്.
എന്നോടൊത്ത് അന്നുണ്ടായിരുന്ന പല സഖാക്കളും അതുതന്നെ പറയുന്നു. ഇത്രയും ക്രൂരന്മാരായോ നമ്മുടെ ക്യാമ്പസ് വിദ്യാർത്ഥികൾ? അവർ കുട്ടികളല്ല, മുതിർന്നവർ തന്നെയാണ്. നാളെ പ്രൊഫഷണൽസായി ഈ സമൂഹത്തിലേക്ക് വരേണ്ടവർ, നേതാക്കളായി ഈ സമൂഹത്തെ നയിക്കേണ്ടവർ. അട്ടപ്പാടിയിൽ മധുവിനെ കൊന്ന രീതി കണ്ട് നമ്മൾ തരിച്ചുപോയി. അതിലും ഭീകരത, ക്രൂരത. Sidharth ഇനെ ഇല്ലാതാക്കിയവർ, ശരീരത്തിൻ്റെ ഓരോ ഇഞ്ചിലും ക്രൂരമായ വേദനയേൽപ്പിച്ചവർ, ചതവുകൾ എത്ര ആ ശരീരത്തിൽ. 3 ദിവസം പട്ടിണിക്കിട്ടവർ, നഗ്നരാക്കി പരസ്യമായി വിചാരണ ചെയ്തവർ. അവർ കൂട്ടുകാരായിരുന്നു, റൂംമേറ്റുകളായിരുന്നു, കുടുംബ സുഹൃത്തുക്കളായിരുന്നു. ഇവർ എങ്ങനെ എൻ്റെ SFI ആകും? എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ SFI അല്ലാതെ ഇവർക്ക് മറ്റെന്താകാൻ കഴിയും എന്ന സംശയം പ്രധാനമാണെന്ന് തോന്നുന്നു. കാരണം നെറുകേടുകൾക്ക് ഇത്രയും പിന്തുണയും രക്ഷയും കിട്ടുന്ന മറ്റൊരു സംഘടനയും ഇന്നില്ല. ക്യാമ്പസിലായാലും പൊതുസമൂഹത്തിലായാലും ആ പേര് തന്നെ ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധമായി കഴിഞ്ഞു. SFIക്കാർക്ക് പട്ടിണിയും മർദ്ദനവും വേദനയും അന്യമല്ല, പുതുമയുമല്ല. അത് പ്രസ്ഥാനത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ ഭാഗമായി സഖാക്കൾ ഒന്നിച്ചു പങ്കിട്ടിരുന്നു. പട്ടിണി കിടന്നിട്ടുണ്ട്. അന്ന് ഒഴിവാക്കാൻ കഴിയുന്ന ഒരു ചെലവ് ഭക്ഷണത്തിൻ്റേതായിരുന്നു. ഒരു സഖാവ് ഭക്ഷണം കൊണ്ടുവന്നാൽ അതെല്ലാവരുടെയും വിശപ്പടക്കിയിരുന്നു. ഒരു സഖാവിൻ്റെ വസ്ത്രം എല്ലാവരുടേതുമായിരുന്നു. ഒരു സഖാവിൻ്റെ വീട് ചെറുതെങ്കിലും അത് എല്ലാവർക്കും അഭയമായിരുന്നു. ഇന്നിതാ ഒരു കൂട്ടുകാരനെ 3 ദിവസം പട്ടിണിക്കിട്ട് പീഡിപ്പിച്ച് അടിച്ചും ചവിട്ടിയും കൊന്നുകളഞ്ഞു. പ്രതികൾ SFIക്കാർ, കൂട്ടുകാർ, സഹപാഠികൾ. ഇല്ല, ആ ഞടുക്കം മാറുന്നില്ല. നമ്മൾ സഖാക്കൾ എത്ര ദിവസങ്ങൾ ഒരു മുറിയിൽ, ബെഞ്ചിൽ, ഒരു കീറിയ പായിൽ കിടന്നുറങ്ങി. ഇല്ലായ്മകൾ കഞ്ഞിവെച്ച് എത്ര രുചിയോടെ കുടിച്ചു. കൊടിയ പീഡനം നടക്കുമ്പോൾ വേദന സഹിക്കാതെ അവൻ അലറി നിലവിളിച്ചിരുന്നു പോലും. ആരും കേട്ടില്ല. അത്രക്ക് ബധിരമായി പോയി ഇന്നത്തെ യുവത, വിദ്യാർത്ഥികൾ. അത്യന്തം അപകടകരമാണ് വിദ്യാഭ്യാസ മേഖല. പുതുതലമുറ നാടുവിടുന്നത്, പോയിടത്തു നിന്നും തിരിച്ചു വരാൻ ആഗ്രഹിക്കാത്തത് ഇതോടൊപ്പം കൂട്ടി വായിക്കേണ്ടിയിരിക്കുന്നു. കാരണം നാളെ ഇവരെ പോലെയുള്ളവരാണ് ഇവിടുത്തെ ഭരണക്കാർ, ഉദ്യോഗസ്ഥർ, മത്സരാർത്ഥികൾ. നീതിയും കിട്ടില്ല, നിയമവും നോക്കില്ല. ഗുണ്ടായുസത്തിലെ ബിരുദവും വിരുദും മാത്രം. ഇവരെ ആവശ്യമുള്ള വലിയ ലോബിയുണ്ടെന്നുള്ളതാണ് ഇവരുടെ ശക്തിയും ആത്മവിശ്വാസവും. മരണം ഉറപ്പായപ്പോഴെങ്കിലും അവന് ഒരു തുള്ളി വെള്ളം കൊടുക്കാമായിരുന്നില്ലേ? അടിച്ചും ചവിട്ടിയും വേദനിപ്പിച്ചെങ്കിലും ഒന്ന് തുറന്നു വിടാമായിരുന്നില്ലേ? ആ അച്ഛൻ്റെ ചോദ്യം, വേദന, ദുഃഖം, ആത്മരോഷം, നഷ്ടബോധം, ഇതൊന്നും ഇനിയും കേൾക്കാതിരുന്നാൽ ഇത് നമ്മുടെ കേരളവുമല്ല എന്ന് ഉറപ്പിക്കേണ്ടി വരും.
പ്രതികളെ പിടിച്ചേക്കാം, ശിക്ഷിച്ചേക്കാം. പക്ഷേ ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ ക്രിമിനലുകളുടെ താവളമാക്കിയതിന് ആരെയാണ് പിടിക്കുക, ശിക്ഷിക്കുക? ആരാണതിന് ഉത്തരവാദി? പ്രസ്ഥാനത്തിൻ്റെ ഇന്നത്തെ നേതൃത്വം അതിന് ഉത്തരം പറയേണ്ടി വരും. ഈ സംഭവം അറിഞ്ഞിട്ടും പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ ധൈര്യം കാണിക്കാത്ത ആ ക്യാമ്പസിലെ മറ്റു വിദ്യാർത്ഥികൾ, കേരളത്തിലെ വിദ്യാർത്ഥികൾ, ഈ സമൂഹം പകരുന്ന ഭീതിയും അപകട സൂചനയും ചെറുതല്ല. അവരെല്ലാം ഇപ്പോൾ ഒറ്റക്കൊടുക്കയിലാണെന്നുള്ളത് വരാൻ പോകുന്ന ഏറ്റവും വലിയ ഭീഷണിയാണ്. എതിരാളികളുടെ സാന്നിധ്യം പോലും അസ്വസ്ഥതയായി കാണാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഫാസിസം നിങ്ങളുടെ വേലിപ്പുറത്തല്ല, ജനാധിപത്യ ബോധം മരിച്ച, മനുഷ്യത്വം മരവിച്ച, ലഹരിയിൽ വിപ്ലവം മൂക്കുന്ന നിങ്ങളിൽ തന്നെയാണ് ഫാസിസം. പെട്ടെന്നുണ്ടായ ഒരു സംഭവത്തിൻ്റെ രോഷാകുലമായ പ്രതികരണത്തിൽ നിന്നും സംഭവിച്ചതല്ല പൂക്കോട്ട് കോളേജിലെ Sidharth ഇൻ്റെ കൊലപാതകം. 3 ദിവസം അവനെ ഇഞ്ചിഞ്ചായി കൊല്ലുകയായിരുന്നു അവൻ്റെ കൂട്ടുകാർ. അവൻ നഗ്നനായി വിശന്ന് വലഞ്ഞ് മരണത്തെ മുന്നിൽ കാണുമ്പോഴും കൊലപാതകികൾ, അവൻ്റെ കൂട്ടുകാർ, സഹപാഠികൾ ഓരോ ദിവസവും കിടന്നുറങ്ങി, ഭക്ഷണം കഴിച്ചു, നല്ല വസ്ത്രം ധരിച്ചു, പ്രേമിച്ചു. ഹേ സഖാക്കളെ, നിങ്ങൾ മനുഷ്യരാണോ? അല്ല, sfi എന്നായിരിക്കും ഇന്നത്തെ അവസ്ഥയിൽ നിങ്ങൾക്ക് ചേരുന്ന ഉചിതമായ പേര്. അത് തന്നെ. അതുകൊണ്ടാണ് ഞാൻ ആ sfi ആയിരുന്നില്ല എന്ന് പറയേണ്ടി വരുന്നത്. നിങ്ങൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് മുദ്രാവാക്യം വിളിക്കുന്നവർ, പ്രണയവും വിപ്ലവവും ഒന്നാണെന്ന് പറയുന്നവർ, സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്ന് പാടുന്നവർ, നിങ്ങൾ ഞങ്ങളുടെ sfi അല്ല. അല്ല, ഇതെൻ്റെ sfi അല്ല. പഴയ SFIയുടെ ഒരു പഴയ പ്രവർത്തകൻ്റെ കുറിപ്പ്. ഇത് എൻ്റെ മാത്രം വികാരമോ വിചാരമോ അല്ല എന്ന ഉറപ്പോടെ സുനിൽ എളേരി.